Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ജൂനിയർ റെഡ് ക്രോസ് മട്ടന്നൂർ സബ് ജില്ലാ ഏകദിന ശില്പശാല മട്ടന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. കെ കെ ശൈലജ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അതത് രാജ്യങ്ങളിൽ റെഡ് ക്രോസ് രൂപീകരിക്കാൻ വ്യത്യസ്ത കാരണങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും റെഡ് ക്രോസിൻ്റെ സ്ഥാപകനായിട്ട് പൊതുവെ അംഗീകരിക്കപ്പെടുന്നത് ഹെൻറി ഡുനാന്റാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അത് പിന്നീട് പടർന്നു പന്തലിച്ച് ലോകത്താകെ ഒരു വോളണ്ടറി ഓർഗനൈസേഷനായി വ്യാപിക്കുകയായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ഭരണകാലത്താണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് രൂപീകരിക്കപ്പെടുന്നത്. 1920-ലാണ് അതിനനുബന്ധമായിട്ടൊരു നിയമമൊക്കെ പാസ്സാക്കിക്കൊണ്ട് ഇന്ത്യയിൽ റെഡ് ക്രോസ് സംഘടന രൂപീകരിക്കുന്നത്. പിന്നീടത് വ്യാപിച്ച് സ്കൂളുകളിലൊക്കെ കുട്ടികൾ ജൂനിയർ റെഡ് ക്രോസ് എന്ന പേരിൽ കുട്ടികളെ പരിശീലിപ്പിച്ച് സന്നദ്ധ സേവകരാക്കി മാറ്റുക എന്നുള്ള രീതിയാണ് സ്വീകരിച്ചു വന്നത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഇന്ത്യൻ യൂണിയൻ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിലാണ്.
മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് അധ്യക്ഷത വഹിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ശില്പശാലയിൽ അനുമോദിച്ചു. ജെആർസി ജില്ലാ പ്രസിഡന്റ് എൻ ടി സുധീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും പ്രഥമ ശുശ്രൂഷ പരിശീലനവും എന്ന വിഷയത്തിൽ Indian red cross society Kannur taluk chairman K Hari class എടുത്തു. വ്യക്തിത്വ വികസനം എന്ന വിഷയത്തിൽ തമ്പാൻ ബ്ലാത്തൂർ ക്ലാസ് എടുത്തു. നഗരസഭാ standing committee chairman V K Sugathan, councillor P Sreeja, N Sudhamani, A K Sreedharan, E V Vinod Kumar, M K Ismail Haji, P V Vijayan, A V Chandralekha, K Sreejith Kumar, Prakash Karayi, K Ramya തുടങ്ങിയവർ പ്രസംഗിച്ചു. മട്ടന്നൂർ സബ് ജില്ലയിലെ ഒൻപത് വിദ്യാലയങ്ങളിൽ നിന്നായി 270 വിദ്യാർത്ഥികൾ ശില്പശാലയിൽ പങ്കെടുത്തു.